കൊല്ലം ജില്ലയുടെ മനോഹരമായ യാത്രാ കാഴ്ചകൾ തേടി Green Media vision ഇങ്ങനെ യാത്ര തുടരുകയാണ്. കൊല്ലം ജില്ല മനോഹരമായ ഒരു പ്രദേശമാണ്. കൊല്ലക്കാർക്ക് കാഴ്ചകൾ കാണാൻ ദൂരദേശങ്ങളൊന്നും പോകേണ്ട കാര്യമില്ല. ഗ്രാമങ്ങളിലെ മനോഹര കാഴ്ചകൾക്കപ്പുറം വനപ്രദേശങ്ങളിലെ അതിമനോഹരമായ കാഴ്ചകൾ കാത്തിരിക്കുന്ന ഒരു സ്ഥലമാണ് കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖല. കൊല്ലത്ത് അഞ്ചൽ വികസന ബ്ലോക്കിൽ ഉൾപ്പെടുന്ന പഞ്ചായത്താണ് തെന്മല ഗ്രാമപഞ്ചായത്ത്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതിയായ കല്ലട ജലസേചന പദ്ധതിയുടെ പ്രധാന അണക്കെട്ടായ പരപ്പാർ ഡാം, ഒറ്റക്കൽ തടയണ എന്നിവ ഈ പഞ്ചായത്തിലാണ്. ഇവിടെ മനോഹരമായ ഒരു ഗ്രാമമുണ്ട്, ചാലിയക്കര ഗ്രാമം. വനക്കാഴ്ചകളും വനത്തിനോട് ചേർന്ന് ജീവിക്കുന്ന വനവാസികളുടെയും കാഴ്ചകളാണ് ഇവിടെ ഏറെയും. സ്വന്തമായി കൃഷിയിടങ്ങളൊക്കെ ഉള്ള ഇവർ വനത്തിന്റെ അരികോട് ചേർന്ന് തന്നെയാണ് ജീവിക്കുന്നത്. കല്ലട ജലസേചന പദ്ധതി, ശെന്തുരുണി വന്യമൃഗ സംരക്ഷണ കേന്ദ്രം എന്നിവ തെന്മല പഞ്ചായത്തിന്റെ ഒരു ഭാഗമായതിനാൽ ചാലിയക്കരയിലുമൊക്കെ ടൂറിസ്റ്റുകളുടെ ഒരു പ്രധാന ആകർഷണ കേന്ദ്രമാണ്. വടക്ക് പിറവന്തൂർ, ആര്യങ്കാവ് പഞ്ചായത്തുകളും കിഴക്ക് ഭാഗത്ത് ആര്യങ്കാവ് പഞ്ചായത്തും തെക്ക് ഭാഗത്ത് കുളത്തൂപ്പുഴ, ഏരൂർ പഞ്ചായത്തുകളും പടിഞ്ഞാറ് ഭാഗത്ത് പുനലൂർ മുനിസിപ്പാലിറ്റിയും പിറവന്തൂർ പഞ്ചായത്തും സ്ഥിതി ചെയ്യുന്നു. മനോഹരമായ ഒരു കാഴ്ചയാണിത്. ചാലിയക്കര അച്ചൻകോവിലേക്ക് പോകുന്ന റൂട്ടിൽ വലത്തോട്ട് തിരിഞ്ഞ് നിങ്ങൾ പോകുമ്പോൾ കുമ്പഴക്കടവ് എന്ന് പറയുന്ന മനോഹരമായ ഒരു സ്ഥലത്തേക്ക് എത്താം. ഈ യാത്ര അവസാനിക്കുന്നത് അവസാനം എത്തുന്ന ഒരു കർഷക കുടുംബത്തിന്റെ വീടിനടുത്ത് തന്നെയാണ്. അവിടെ നിന്നും കൊണ്ട് നിബിഡ വനമേഖലയാണ്. വന്യമൃഗങ്ങൾ എപ്പോഴും വിഹരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. എങ്കിലും ആളുകൾ ഇവിടെ കൃഷി ചെയ്തും മറ്റും ജീവിക്കുന്നു. നിരവധി കാഴ്ചകളാണ് ചെറുകടവ്, നാഗമല, തെന്മല, പത്തേക്കർ, ഒറ്റക്കൽ, ഉറുകുന്ന്, ഇന്ദിരാനഗർ, ആനപ്പെട്ടപ്പൊങ്കൽ, ആണ്ടോർ പച്ച, തേക്കിൻകൂപ്പ്, ഉദയഗിരി, ഇടമൺ, തേവർകുന്ന്, വെള്ളിമല, ചെറുതാനൂർ, ചാലിയക്കര ഇതെല്ലാം ഉൾപ്പെടുന്ന തെന്മല ഗ്രാമപഞ്ചായത്തിന്റെ മനോഹരമായ കാഴ്ചകളിൽ നല്ല രീതിയിലുള്ള കാഴ്ചകൾ നൽകുന്ന ഒരു സ്ഥലമാണ് ചാലിയക്കര. മഴയായതോടെ ചെറു വെള്ളച്ചാട്ടങ്ങളൊക്കെ സജീവമായി തുടങ്ങി. വനത്തിൽ നിന്നുത്ഭവിക്കുന്ന ചെറു വെള്ളച്ചാട്ടങ്ങൾ എവിടെയും നമുക്ക് കാണുവാൻ കഴിയും. നിരവധി അനവധി കാഴ്ചകൾ ഒരുക്കുന്ന ഒരു മനോഹരമായ ഗ്രാമം ചാലിയക്കര. കലർപ്പില്ലാത്ത പ്രകൃതിയുടെ പച്ചപ്പിന്റെ കാഴ്ചകൾ ഒരുക്കിയാണ് ചാലിയക്കര ഗ്രാമം നിങ്ങളെ കാത്തിരിക്കുന്നത്. ഏതൊരു സാഹസിക സഞ്ചാരികൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം തന്നെയാണ് ചാലിയക്കര കുറവൻതാവളം മാമ്പഴത്തറ വഴിയുള്ള വനപാതയിലെ യാത്രയും. അതുപോലെ തന്നെ കർഷകരായ ഗ്രാമീണരുടെ നിഷ്കളങ്കമായ സ്നേഹവും അനുഭവിച്ചറിയാൻ കഴിയും. ലയങ്ങളുടെയും തോട്ടം തൊഴിലാളികളെയും ജീവിതം നേരിൽ കാണുവാനുമുള്ള അവസരവുമുണ്ട്. ചാലിയക്കര ഒരു വല്ലാത്ത അനുഭവം നൽകുന്ന കൊല്ലം ജില്ലയിലെ ഒരിടം തന്നെയാണ്. പ്രകൃതിയെ സ്നേഹിക്കുന്ന സഞ്ചാരികൾക്ക് ഒരു ദിവസം വനക്കാഴ്ചകൾ കാണുവാനും ഗ്രാമജീവിതം കാണുവാനും ഏറ്റവും നല്ലൊരിടം തന്നെയാണ് ചാലിയക്കര. സഞ്ചാരികൾ ധാരാളമായി എത്തുന്ന ചാലിയക്കരയിൽ ഇപ്പോൾ മഴയ്ക്ക് ശേഷമുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. ഇനിയും Green Media vision യാത്രകൾ ചെറു കാഴ്ചകളുമായി നിങ്ങളുടെ മുന്നിലേക്കെത്തും. എല്ലാവരും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യണം. ഇനിയും ഒരു കാഴ്ചയുമായി വീണ്ടും എത്താം.